Hello dears, welcome back to our family. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ കൂടെ ഇന്ന് ഇൻട്രോ എടുക്കാനായിട്ട് പീലിക്കുട്ടിയും കൂടെ കൂടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ റെഡി ആയിട്ടിരിക്കുകയാണ്. പീലി എന്നിട്ടേക്ക് ദാ സ്കാറ്റിങ്ങിന് പോകേണ്ട ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണേ. ദാ ആരൂസും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും സ്കാറ്റിങ്ങിന് പോകാനായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണ്. നമ്മൾ വെയിറ്റിംഗ് ആണ്. ആരെയാ വെയിറ്റിങ്?
അച്ഛൻ.
അച്ഛന് വെയിറ്റിംഗ് ആണോ? അച്ഛൻ വന്നിട്ടില്ല. അപ്പോൾ ചേട്ടൻ വന്നിട്ട് വേണം നമുക്ക് ക്ലാസ്സിന് പോകാനായിട്ട് ഇറങ്ങാൻ, അല്ലേ?
പ്രാവ് വന്ന്.
പ്രാവുണ്ട്. ആ, അപ്പോൾ
പ്രാവുണ്ട്, മീനുണ്ട്.
ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം സമയം ഒരു 5:30 മണിയൊക്കെ ആയിട്ടുണ്ട്. 6 മണിക്ക് നമുക്ക് സ്കാറ്റിങ്ങിൻ്റെ ക്ലാസ് ഉണ്ട്. 6 മണി തൊട്ട് 8 മണി വരെയാണ് ക്ലാസ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഓക്കെ.
വേറെ മോഡലും എടുക്കാം, മോഡലും എടുക്കാൻ പറ്റും. അടുത്ത മോഡൽ കാണിച്ചു തരട്ടെ. ഈ ഒരു മോഡലും എടുക്കാൻ പറ്റും. ഈ മൂന്ന് മോഡലും ആർക്കെങ്കിലും എടുക്കണമെങ്കിൽ.
ആരൂസാണെങ്കിൽ മോളെ അങ്ങനെ എടുക്കാറൊന്നും ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ എടുക്കാൻ സമ്മതിക്കില്ലായിരുന്നു. നമുക്കായിരുന്നു പേടി അവൻ എടുക്കുമ്പോൾ രണ്ടുപേരും തമ്മിൽ വീഴുമോ എന്നുള്ളത്. പക്ഷേ ഇപ്പം ആളിത്തിരി വലുതായല്ലോ, അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് പീലി എടുത്തോണ്ടൊക്കെ നടക്കാനായിട്ട്. അങ്ങനെ അതിൻ്റെ രംഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതൊക്കെ കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴത്തേക്കും ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ വന്നപ്പോൾ തന്നെ ഇത്തിരി ലേറ്റായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പീലിക്കുട്ടി ദാ ഷൂ ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ സ്കാറ്റിങ്ങിലോട്ട് വന്നു. അങ്ങനെ സ്കാറ്റിംഗ് ക്ലാസ്സിനെത്തി പിള്ളേരെല്ലാം ദാ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ പീലിക്കുട്ടി കൂടി ഇറക്കിയിട്ടുണ്ട് സ്കാറ്റിങ്ങിന്. ആൾ കുഴപ്പമില്ല, ചെറുതായിട്ടൊക്കെ നടന്ന് തുടങ്ങിയിട്ടുണ്ട്. വേറെ പിണക്കോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ചേട്ടൻ ദാ വന്നിട്ടുണ്ട്. നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണേ. വീട്ടിലോട്ട് പോകുന്ന വഴിക്കാണ് അവിടെ ഒരു പള്ളിയിൽ എന്തോ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ നടക്കുന്ന കണ്ടത്. അപ്പോൾ അതും ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്തു. ഒരുപാട് നേരം അവിടെ നിൽക്കാനും പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് എന്തായാലും ഒരു ഫിലിമിന് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ക്ലാസ് കഴിഞ്ഞ് എത്തിയപ്പോൾ തന്നെ 8:30 മണിയായിട്ടുണ്ട്. ഷോ ആണെങ്കിൽ 9:15-നാണ്. പെട്ടെന്നെടുത്ത് തീരുമാനമായതുകൊണ്ട് ചടുപടാന്ന് റെഡിയാവുകയാണ് എല്ലാവരും. കുറേ നാളായി നമ്മളൊരു സിനിമയ്ക്കൊക്കെ പോയിട്ട്. അപ്പോൾ എമ്പുരാൻ ഇറങ്ങിയ സമയം തൊട്ടേ പറയുന്നുണ്ടായിരുന്നു ആ ഫിലിം കാണാൻ പോകണമെന്നുള്ളത്. പക്ഷേ എനിക്കെന്തോ അത് കാണുന്നതിനോടൊരു താല്പര്യമില്ലായിരുന്നു. അപ്പോൾ തുടരും ഫിലിമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അത് ഇറങ്ങിയപ്പോൾ എല്ലാവരും നല്ല റിവ്യൂ ഒക്കെ പറഞ്ഞതുകൊണ്ട് എന്തായാലും പോയി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. അവിടുന്ന് നേരെ പോയി ടിക്കറ്റ് എടുത്തേ. ആദ്യം ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് നേരെ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവുകയാണ്. തിയേറ്ററിന് ഓപ്പോസിറ്റുള്ള ഒരു കടയിലാണ് കയറിയത്.
നമുക്ക് 9:15-ന് ഷോയ്ക്ക് കയറുകയും വേണം, ഫുഡും കഴിക്കണം. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അങ്ങനെ ഫൈനലി നമ്മൾ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഇടിയപ്പവും ബീഫാണ് പറഞ്ഞത്. അങ്ങനെ അതൊക്കെ ഫുഡൊക്കെ കഴിച്ചു. കുറേ നാൾക്ക് ശേഷം സിനിമയ്ക്ക് പോകുന്നതുകൊണ്ട് തന്നെ ആരൂസിന് നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. വേറെ ഒന്നുമല്ല, അവൻ അവിടെ പോയി പോപ്കോൺ കഴിക്കണം, ഇതാണ് ആളുടെ പ്ലാനിങ്. നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കും ഇങ്ങനെ കയറ്റി വിടുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല തിരക്കായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇതാ തിയേറ്ററിനകത്തോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ സീറ്റൊക്കെ കണ്ടുപിടിച്ചത് ഫിലിം കാണാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ഒരു ബോറടിയില്ലാത്ത ഒരു സൂപ്പർ ഫിലിമായിരുന്നു. ആ പഴയ ശോഭനയും മോഹൻലാലും ഒക്കെ ഒന്നിച്ചപ്പോൾ എന്തോ ഒരു സന്തോഷം തോന്നി കണ്ടപ്പോൾ. നമ്മുടെ കുട്ടീസാണെങ്കിലും ഒരു ബോറടി ഇല്ലാതെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നേ. അതിനിടയ്ക്ക് നമ്മുടെ പീലിക്കുട്ടി ലാസ്റ്റ് ആയപ്പോൾ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ 9:15-നുള്ള ഷോയ്ക്കാണ് പോയത്. ഏകദേശം 11 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പീലിക്കുട്ടി ഉറക്കം പിടിച്ചു. ആരൂട്ടനാണെങ്കിൽ നന്നായിട്ട് ഫിലിമൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് ഇൻ്റർവെല്ലിൽ വന്നപ്പോൾ ആളിതാ പോയി പോപ്കോണൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അവൻ എപ്പോൾ തിയേറ്ററിൽ പോയാലും പറയുന്നത് ഞാനിവിടെ വരുന്നത് പോപ്കോൺ കഴിക്കാനാണെന്നാണ്. അങ്ങനെ അവൻ്റെ ആ ഒരു ആഗ്രഹവും സാധിച്ചു കൊടുത്തു. പോപ്കോണൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് പോയത് കൊണ്ട് തന്നെ കുട്ടീസിന് വേറെ വിശപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. വെള്ളവും ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എക്സ്ട്രാ നമ്മൾ ഈ ഒരു പോപ്കോൺ മാത്രമേ വാങ്ങിയുള്ളൂ, അതും ചെക്കൻ്റെ ആഗ്രഹപ്രകാരം. അങ്ങനെ പോപ്കോണൊക്കെ കഴിച്ച് ഫിലിമൊക്കെ കണ്ടിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.